കറിവേപ്പിലയിലെ ഇലപ്പുള്ളി രോഗത്തെ പറ്റി ആണ് ഈ വീഡിയോ. ഇത് സാധാരണ രീതിയിൽ ഈ മഴക്കാലത്തിൻ്റെ അവസാനം, അതായത് ഈ സെപ്റ്റംബർ ലാസ്റ്റ്, ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് ഇത് ഉണ്ടാവുക. സാധാരണ മഴ കൂടുതലുണ്ടാകുമ്പോൾ ഇങ്ങനെ കറുത്ത പുള്ളിയായിട്ട് വരും. രണ്ട് രീതിയിൽ വരും. സാധാരണ കറുത്ത പുള്ളിയായിട്ട് വരും, പിന്നെ വെളുത്ത പുള്ളിയായിട്ടും വരും. സാധാരണ കറുത്ത പുള്ളിയായിട്ടാണ് കൂടുതൽ വരിക, കണ്ടില്ലേ, വെളുത്ത പുള്ളിയായിട്ടും വരും. ഈ മഴ കൂടുതൽ ഉണ്ടാകുമ്പോഴാണ് ഇതുണ്ടാവുക. സാധാരണ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു വളരെ നല്ല റെമഡിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന് ഈ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക. ഇതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഈ രോഗം ബാധിച്ച എല്ലാ കമ്പുകളും കട്ട് ചെയ്ത് കളയണം. കട്ടർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കളയണം. ഒരില പോലും വെക്കരുത്. ബാധിച്ച എല്ലാ കമ്പും വെട്ടിക്കളയണം. പിന്നീട് നമ്മൾ സിസ്റ്റമാറ്റിക് ഫംഗിസൈഡായ സാഫ് എടുക്കുക. സാഫ് വളരെ കുറച്ച് മതി. അതിന് മുകളിൽ കുറച്ച് എടുത്തിട്ട് നമ്മൾ വിരലിൽ തൊട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത കമ്പുണ്ടല്ലോ, അതിൻ്റെ മുറിവായിൽ നമ്മൾ വെച്ച് കൊടുക്കണം. വിരൽ കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് അതിൽ കുറച്ച് മതി, വളരെ കുറച്ച് മതി. ഒരു വിരലിൽ വെച്ച് ടച്ച് ചെയ്തതിന് ശേഷം ആ മുറിവ് ആയ കമ്പുകളുണ്ടല്ലോ, നമ്മൾ നേരത്തെ മുറിച്ചെടുത്ത കമ്പ്, അതിൻ്റെ ആ മുറിവിൽ ആ പച്ചയിൽ തന്നെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വേറെ മറ്റു അണുബാധകൾ ബാധിക്കാതിരിക്കാനാണ് നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കമ്പുകൾ ഉണങ്ങി പഴുത്ത് പോകാൻ, നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നമ്മൾ കട്ട് ചെയ്ത കമ്പിൻ്റെ മുറിവിൽ സാഫ് പുരട്ടി കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് ഇത്രയും സാധനങ്ങൾ വേണം. ബേക്കിംഗ് സോഡ നമുക്ക് വീട്ടിലെ പഴയ എക്സ്പയർ ആയതായാലും കുഴപ്പമൊന്നുമില്ല, അത് കുറച്ച് വേണം, ഒരു 3 ഗ്രാം. പിന്നെ വേണ്ടത് വിനാഗിർ, വൈറ്റ് വിനാഗിർ, അത് സുർക്കാന്നും പറയും ചിലയിടത്ത്, അത് വേണം. പിന്നെ പുളിച്ച കഞ്ഞിവെള്ളം, ഒരു 3 ദിവസം കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം, ഇതൊരു 3 ഗ്ലാസ് ഉണ്ട്. 3 ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് വേണ്ടത്. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ആദ്യം ഈ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഒരു കാൽ ടീസ്പൂൺ, ഏകദേശം ഒരു 3 ഗ്രാം, 4, 3, 3.5, 4 ഗ്രാമിൻ്റെ അടുത്ത് മതി. ഞാൻ എടുക്കുന്നത് കാൽ സ്പൂണുള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇത്ര ഈ 3 ഗ്ലാസ് കഞ്ഞിവെള്ളത്തിൽ ലയിപ്പിക്കുക. കട്ട ഉണ്ടാവുന്നില്ല, കാര്യം ഇത് കുറച്ചും കൂടെ എക്സ്പയർ ആയതുകൊണ്ട് ഇതിനകത്തുണ്ട്. അപ്പോൾ ശരിക്കും അത് ഇതിലേക്ക് ഇനി അടുത്തത് നമുക്ക് ചേർക്കേണ്ടത് വിനാഗിരാണ്. വിനാഗിരി ഏകദേശം ഒരു ആ ബോട്ടിലിൻ്റെ മൂടി ഉണ്ടല്ലോ, കുപ്പിയിലെ മൂടിക്ക് ഒരു മൂടി ചേർത്താൽ മതി. ഞാൻ ഏകദേശം ഒരു 5 ml, 5 ml മതി. അത്രയും സുർക്ക അല്ലെങ്കിൽ വിനാഗിരി ചേർക്കുക. ആ രണ്ടും കൂടി ശരിക്കും മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് അരിക്കണം. ഇത് ശരിക്കും മിക്സായി കഴിഞ്ഞ ശേഷം കട്ടകളുണ്ടാവും ഈ ഇതിൻ്റെ പൗഡറിൻ്റെ, അത് കളഞ്ഞ് അരിച്ച് നമ്മൾ ഇതിനെ സ്പ്രെയറിലേക്ക് നമ്മൾ അരിച്ചൊഴിക്കുകയാണ് വേണ്ടത്. ശരിക്കും അരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്രെയർ കേടായി പോകും. അതിൻ്റെ പൗഡർ അതിൻ്റെ തരികളൊക്കെ അതിനകത്ത് കുടുങ്ങി സ്പ്രെയറിൻ്റെ നോസിൽ കേടുവരാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് സ്പ്രെയർ ബോട്ടിൽ അടച്ച് ടൈറ്റ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ മൊത്തത്തിൽ സ്പ്രേ ചെയ്യുക. അത് മൊത്തം ചെടിയിൽ താഴെ ഇത് ബാധിക്കാത്ത കമ്പിലും ബാധിച്ച കമ്പിലും എല്ലാ കമ്പിലും നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ ഒരു ആദ്യത്തെ സമയങ്ങളിൽ ഒരു 3 ദിവസം ഇടവിട്ടിട്ട് തന്നെ ചെയ്യണം. മഴയില്ലാത്ത സമയം തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. മഴ ഉണ്ടെന്നെങ്കിൽ പിന്നെ അത് വീണ്ടും അടിക്കേണ്ടതായിട്ട് വരും. മഴയില്ലാത്ത സമയം നോക്കി വൈകുന്നേര സമയങ്ങളിൽ അടിക്കുക, ഉച്ച സമയത്ത് അടിക്കാൻ പാടില്ല. ഇത് കണ്ടിട്ട് നേരത്തെ ഞാൻ ചെയ്ത ഒരു ചെടിയാണത്. ഇത് കംപ്ലീറ്റ് നശിച്ചു പോയ ചെടിയാണ്. ഇത് ഞാൻ മൊത്തം അത് പ്രൂൺ ചെയ്ത് കളഞ്ഞ ശേഷം കഴിഞ്ഞ വർഷം ചെയ്തതാണ്. ഇപ്പോഴും അതിന് കുറേശ്ശെ ബാധ വന്നിട്ടുണ്ട് ചില കമ്പിലൊക്കെ. ആ കമ്പ് ഞാൻ ഒടിച്ച് കളഞ്ഞ് അതിൽ പിന്നെ അതിലും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. ഈ ചെടിക്ക് വലിയ കുഴപ്പമില്ല. ഇത് ഉപയോഗിച്ചിട്ടാണ് ഈ ഇത്രയും സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്ത സ്പ്രേ തന്നെയാണ് ഇതിന് നേരത്തെ കൊടുത്തത്. ഇപ്പം പിന്നെ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ നമ്മളൊക്കെ വേപ്പിന് ഇത് കണ്ടു കഴിഞ്ഞ സംഭവത്തിൽ തന്നെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വരാതെ നോക്കാം. കുറച്ച് ബാധിച്ച് നമ്മൾ കാണാണ്ട് വിട്ട് കഴിഞ്ഞാൽ വീണ്ടും വരും. ഇതൊക്കെ എനിക്ക് അങ്ങനെ പറ്റിയതാണ്. പിന്നെ ഇതിപ്പോൾ റിക്കവറായി വന്നു, 100% റിക്കവറായിട്ട് വന്നു. നല്ല തെഴുപ്പും ഇതൊക്കെ വന്നു. വലിയ മരമായിരുന്നു. ഇപ്പം അതിന്മേൽ കായൊക്കെ വരുന്നത്, കായ കൂടുതൽ വരുന്നത് നിർത്തിക്കളയരുത്. കായ വരുന്നത് നമ്മൾ പറിച്ചൊഴിവാക്കുകയാണ് നല്ലത് വേപ്പിന്. പിന്നെ അതിന് തളിർപ്പൊക്കെ അവിടുന്ന് വരാൻ ബുദ്ധിമുട്ട് സമയമെടുക്കും. ഇപ്പം നമ്മൾ കറിക്ക് ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ തളിർപ്പ് വരാൻ സമയമെടുക്കും. അപ്പം കായകൾ മാക്സിമം വരുമ്പോൾ തന്നെ നമ്മൾ അത് നുള്ളിക്കളയുന്നതാണ് നല്ലത്.
നല്ല ഭംഗിയായിട്ട് നല്ല തെളിർപ്പും വരും. ഇതിന് വളം കീടനാശിനിയെന്ന് മാത്രമല്ല, ഇത് ശരിക്കും ഒരു വളവും കൂടിയാണ്.